രാജ്യത്തെ തന്നെ ഏറ്റവും മികച്ച ക്രമസമാധാന നില നിലനിൽക്കുന്ന സംസ്ഥാനം നമ്മുടെ കൊച്ചു കേരളമാണെന്ന് നിസ്സംശയം പറയാൻ കഴിയും. UP-യിലും ബീഹാറിലും ഗുജറാത്തിലുമൊക്കെ സംഭവിക്കുന്ന പോലെ കൂട്ടബലാത്സംഗങ്ങളോ ആൾക്കൂട്ട കൊലപാതകങ്ങളോ ഒന്നും തന്നെ നമ്മുടെ കേരളത്തിൽ സംഭവിക്കാതിരിക്കാൻ നമ്മുടെ പോലീസ് സംവിധാനം ഉണർന്ന് പ്രവർത്തിക്കുന്നുണ്ട്. എന്നാൽ കേരളത്തിൻ്റെ ഈ ഖ്യാതിക്ക് അപമാനകരമായ ചില സംഭവങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളിൽ, ചില അക്രമ സംഭവങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളിൽ ഉണ്ടായിരുന്നു. ആ അക്രമ സംഭവങ്ങളുടെ പശ്ചാത്തലത്തിൽ കേരളത്തിലെ പോലീസ് നിഷ്ക്രിയമാണ് എന്നും കേരളത്തിലെ ക്രമസമാധാന നില തകർന്നിരിക്കുകയാണെന്നും കേരളത്തിലെ പോലീസ് സംവിധാനം മുഴുവൻ ഈ ക്രിമിനലുകൾക്കും ഗുണ്ടകൾക്കും ഒത്താശ ചെയ്യുകയാണ് എന്നുമുള്ള നിലയിൽ വാർത്തകൾ പ്രചരിപ്പിക്കുകയാണ് ഒരു കൂട്ടം വലതുപക്ഷ മാധ്യമങ്ങൾ. ഗുണ്ടാ നേതാക്കളെ പോലും മാധ്യമ മുറികളിൽ വിളിച്ചിരുത്തി ചർച്ച നടത്താൻ ഒരു മടിയുമില്ലാത്ത നിലയിലേക്ക് കേരളത്തിലെ ചില മുഖ്യധാരാ മാധ്യമങ്ങൾ പോലും എത്തിച്ചേർന്നിരിക്കുകയാണ്. എന്നാൽ ഈ അവസരത്തിൽ പോലീസുകാർക്കും ചിലത് പറയാനുണ്ട്, അവർക്കും ജനങ്ങളോട് ചിലത് പങ്കുവയ്ക്കാനുണ്ട്. പോലീസ് ഓഫീസേഴ്സ് അസോസിയേഷൻ സംസ്ഥാന സെക്രട്ടറി ബിജു CR ഒരു Facebook കുറിപ്പ് പുറത്തുവിട്ടിട്ടുണ്ട്. അദ്ദേഹം ആ Facebook കുറിപ്പിലൂടെ പോലീസുകാർക്ക് ജനങ്ങളോട് പറയാനുള്ള ചില കാര്യങ്ങൾ പറഞ്ഞു വയ്ക്കുന്നുണ്ട്. ആ Facebook കുറിപ്പിന്റെ പ്രസക്ത ഭാഗങ്ങൾ ഇങ്ങനെയാണ്. നിഷ്ക്രിയരല്ല പോലീസ്, നിഷ്ക്രിയരാക്കാനും കഴിയില്ല. ഇന്ന് കേരളത്തിൽ പോലീസിംഗുമായി ബന്ധപ്പെട്ട പലതരത്തിലുള്ള ചർച്ചകൾ മുഖ്യധാരാ മാധ്യമങ്ങളിലൂടെയും സാമൂഹ്യ മാധ്യമങ്ങളിലൂടെയും ഉയർന്നു വരുന്നുണ്ട്. അതിൽ അവസാനം ഉയർന്ന ചർച്ച ഗുണ്ടാ സംഘങ്ങൾ നടത്തുന്ന അക്രമങ്ങളാണ്. സാധാരണ ജനങ്ങൾക്ക് നേരെ ഉണ്ടാവുന്ന ആക്രമണവും ഗുണ്ടാ സംഘങ്ങൾ തമ്മിലുള്ള ആക്രമണങ്ങൾക്കുമൊപ്പം കുറ്റവാളികളെ നിയന്ത്രിക്കാനോ പിടികൂടാനോ എത്തുന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാരും ക്രിമിനലുകളാൽ ആക്രമിക്കപ്പെടുന്ന സംഭവങ്ങളും ഉണ്ടാകുന്നു. ഇത്തരം സംഭവങ്ങൾ വലിയ വാർത്താ പ്രാധാന്യം നേടുകയും ചെയ്യുന്നു. അതിന് ഇപ്പോൾ കണ്ട ഒരു വേറിട്ട ചർച്ച ഒരു ഗുണ്ടാ തലവൻ തന്നെ ഒരു ചാനൽ ന്യൂസ് ഡിബേറ്റിൽ പങ്കെടുക്കുന്നതാണ്. അദ്ദേഹം ആ ചർച്ചയിൽ ഉയർത്തിയ ഒരു പരാമർശം പോലീസ് പിടിച്ചാൽ അവരെ ഇടിച്ച് തകർക്കാറുണ്ട് എന്നാണ്. ഈ കാലഘട്ടത്തിൽ വസ്തുതയ്ക്ക് നിരക്കാത്ത പരാമർശമായിരുന്നു അത്. കൂലിത്തല്ല്, ഗുണ്ടായിസം തുടങ്ങിയവ നടത്തി വരുന്നവരെ പരിശോധിച്ചാൽ അവർ മറ്റു പലതരത്തിലുള്ള ക്രിമിനൽ പ്രവർത്തനങ്ങളും നടത്തുന്നതായി കാണാം. മയക്കുമരുന്ന് ഉപയോഗിക്കുന്നവരെയും മയക്കുമരുന്ന് കച്ചവടക്കാരെയും കൂട്ടത്തിൽ കാണാം. കൂടുതൽ ആഴത്തിൽ പരിശോധിച്ചാൽ സമൂഹത്തിൽ മുന്നിൽ നന്മമരങ്ങളായി ചിത്രീകരിക്കപ്പെട്ടിരിക്കുന്ന ചിലർ അവരുടെ തിന്മകൾക്കായി ഇത്തരക്കാരെ ഉപയോഗിച്ചു വരുന്ന എന്ന ഞെട്ടലുണ്ടാക്കുന്ന സാഹചര്യവും കാണാൻ കഴിയും. ജനങ്ങളുടെ സ്വൈര ജീവിതം ഉറപ്പാക്കാൻ പോലീസ് കർശന നടപടി സ്വീകരിക്കണമെന്ന് സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ ആവശ്യപ്പെട്ടിരിക്കുന്നു എന്നും വാർത്ത വന്നിട്ടുണ്ട്. നാടിനു തന്നെ അപകടകരമായ ഈ സ്ഥിതിവിശേഷം കൈകാര്യം ചെയ്യേണ്ട പോലീസ് തന്നെയാണ്. എന്നാൽ ഈ വിഷയത്തെ പോലീസ് മാത്രം കൈകാര്യം ചെയ്താൽ പരിഹരിക്കാൻ കഴിയുമോ? വേറെയും മാറ്റങ്ങൾ ഉണ്ടാകേണ്ടിയിരിക്കുന്നു.
നിരവധി ക്രിമിനൽ കേസുകൾ രജിസ്റ്റർ ചെയ്യപ്പെടുന്ന കേരളത്തിൽ അതിൻ്റെ ഇരട്ടിയിലേറെ അറസ്റ്റുകളും നടന്നു വരുന്നു. ഇത്തരം അറസ്റ്റുകളിൽ ഒരു വർഷം ഒന്നോ രണ്ടോ അറസ്റ്റുകൾ മാത്രമാണ് വിവാദമാകാറുള്ളത്. അത്യപൂർവം ചിലർ കസ്റ്റഡിയിൽ മരണപ്പെടുന്ന സാഹചര്യവും ഉണ്ടായിട്ടുണ്ട്. അതിൽ തന്നെ ബഹുഭൂരിപക്ഷവും സ്വന്തം ആരോഗ്യ കാരണങ്ങളാലായിരുന്നു എന്നും കണ്ടെത്തിയിട്ടുണ്ട്. കസ്റ്റഡിയിൽ ഒരാളും മരണപ്പെടാൻ പാടില്ല. പോലീസിന് നിയമപരമായി കുറ്റവാളികളെ കണ്ടെത്താൻ മാത്രമാണ് അധികാരം. അവരെ ജുഡീഷ്യറിക്ക് മുന്നിൽ എത്തിക്കുക, ശിക്ഷിക്കുവാനുള്ള അധികാരം ജുഡീഷ്യറിക്ക് മാത്രമാണ്. കൊലപാതക കേസിലോ മോഷണ കേസിലോ മയക്കുമരുന്ന് കേസിലോ ഒക്കെ പ്രതിയായവർ മാത്രമാണ് പലപ്പോഴും കസ്റ്റഡിയിൽ മരണപ്പെടുന്ന സാഹചര്യം ഉണ്ടായിട്ടുള്ളത്. ഉദാഹരണത്തിന് പാലക്കാട് ഷീല എന്ന സ്ത്രീ മൃഗീയമായി കൊലപ്പെടുത്തുക മാത്രമല്ല, അവരുടെ ശരീരത്തിലെ സ്വർണ്ണാഭരണങ്ങൾ അപഹരിക്കാൻ അത് ഊരിയെടുക്കുന്നതിന് പകരം ചെവി അറുത്ത് കമ്മൽ ഉൾപ്പെടെ എടുത്തുകൊണ്ടുപോയ മൃഗീയമായ ക്രിമിനൽ പ്രവർത്തനം നടത്തിയ സമ്പത്ത് കസ്റ്റഡിയിൽ മരണപ്പെട്ടു. അതോടെ ഷീലയുടെ മരണം വിസ്മൃതിയിലാവുകയും സമ്പത്ത് കസ്റ്റഡി മരണം മാത്രം ഇന്നും ചർച്ചയ്ക്ക് വരികയും ചെയ്യുന്നു. സമാനമായ നിരവധി നിരവധി ഉദാഹരണങ്ങൾ നമുക്ക് മുന്നിലുണ്ട്. മൂന്നാം മുറ പൂർണ്ണമായും ഉപേക്ഷിച്ച് കുറ്റവാളികളെ കണ്ടെത്തി നിയമത്തിന്റെ മുന്നിൽ കൃത്യമായി ഹാജരാക്കുന്ന ജോലി പോലീസ് നിറവേറ്റി വരുന്നു. അത്തരക്കാർക്ക് കോടതി അനുവദിക്കുന്ന ജാമ്യത്തിൽ ഇറങ്ങി വീണ്ടും ഇത്തരം പ്രവർത്തനങ്ങൾ തുടർന്നും വരുന്നു. തിരുവനന്തപുരത്ത് കരമനയിൽ കഴിഞ്ഞ ദിവസം ഒരു യുവാവ് കൊല ചെയ്യപ്പെട്ടു. മണിക്കൂറുകൾക്കുള്ളിൽ പോലീസ് പ്രതികളെ പിടികൂടി കോടതിയിലെത്തിച്ചു. മറ്റൊരു കൊലക്കേസിൽ പോലീസ് പിടികൂടി ജുഡീഷ്യറിക്ക് മുന്നിൽ ഹാജരാക്കിയ പ്രതികൾ ജാമ്യത്തിൽ പുറത്തിറങ്ങിയ ശേഷം വീണ്ടും അവർ ഇങ്ങനെ ഒരു കൊലപാതകം നടത്തുന്ന സാഹചര്യമുണ്ടായത്. ഇത്തരം സാഹചര്യങ്ങൾ എങ്ങനെ പരിഹരിക്കാമെന്നതിന് ഗൗരവകരമായ പരിശോധനയും പരിഹാര മാർഗങ്ങളും ഉണ്ടാകേണ്ടതുണ്ട്. കേരളത്തിലെ പോലീസ് ജനസൗഹൃദമാണ്. നാടിൻ്റെ നന്മ ആഗ്രഹിക്കുന്ന എല്ലാ സജ്ജനങ്ങളും നെഞ്ചോട് ചേർക്കുന്ന പോലീസ് സേനയാകണം നമ്മുടേത്. അതുപോലെ ക്രിമിനലുകളും മാഫിയകളും ഉൾപ്പെടെ പൊതുസമൂഹത്തിൻ്റെ സ്വൈരജീവിതം നശിപ്പിക്കുന്നവർക്ക് പോലീസ് സേനയെ ഭയവും ഉണ്ടാകണം. അതിലൂടെ ഗുണ്ടാ മാഫിയ പ്രവർത്തനങ്ങൾക്ക് കേരളത്തിൽ ഒരു സ്ഥാനവുമില്ല എന്ന് ഉറപ്പാക്കണം. ഇതിനായി ഉറക്കവും ഊണും ഉപേക്ഷിച്ച് കർമ്മനിരതരായ ആത്മസമർത്ഥതയോടെ സത്യസന്ധതയോടെ നിയമാനുസരണം പ്രവർത്തിക്കുന്ന പോലീസ് സേനാംഗങ്ങൾക്ക് കൂടുതൽ ആത്മവീര്യം നൽകുന്ന സംരക്ഷണം നൽകുന്ന സമീപനം ഭരണ, ജുഡീഷ്യൽ, അർദ്ധ ജുഡീഷ്യൽ അധികാരികളുടെ ഭാഗത്ത് നിന്നും ഉണ്ടാകണം. അങ്ങനെ നിയമവിരുദ്ധത ഉണ്ടാക്കാതെ നിയമപരമായി മാത്രം പ്രവർത്തിച്ച് ഈ നാടിൻ്റെ കാവലായി കൂടുതൽ മികവിലേക്കെത്താൻ നമ്മുടെ പോലീസിന് കഴിയണം. ജനങ്ങൾ പോലീസാണ്, പോലീസ് ജനങ്ങളും. CR Biju പറഞ്ഞ ആ അവസാന വാചകം തന്നെയാണ് ഈ Facebook പോസ്റ്റിൻ്റെ ഒരു മൊത്തം സാരാംശമെന്ന് പറയാം. പോലീസ് ജനങ്ങളാണ്, ജനങ്ങൾ പോലീസാണ്.
നമ്മുടെ നാട്ടിൽ ക്രമസമാധാന നില രാജ്യത്തെ മറ്റേതു സംസ്ഥാനത്തേക്കാളും മികച്ച നിലയിലാണ് എന്ന കാര്യത്തിൽ ആർക്കും സംശയമുണ്ടാകില്ല. എന്നിട്ടും അതിനപമാനകരമായ ചില സംഭവങ്ങൾ ഉണ്ടാകുന്നതിന് മറ്റു പല കാരണങ്ങളുമുണ്ട്. ഉദാഹരണത്തിന് കരമന നടന്ന സംഭവമാണ് ഈ അടുത്ത് ഏറ്റവും കൂടുതൽ മാധ്യമങ്ങൾ ചർച്ച ചെയ്ത ഒരു കൊലപാതകം. ആ കൊലപാതക കേസിലെ പ്രതികൾ മുൻപ് ഒരു 19-കാരനെ കൊന്ന കേസിലെ പ്രതികളാണ്. അവരെ കൃത്യമായ അന്ന് പോലീസ് പിടികൂടി കോടതിയിൽ ഹാജരാക്കിയതായിരുന്നു. എന്നാൽ പിന്നീട് കോടതിയാണ് ഇവർക്ക് ജാമ്യം അനുവദിക്കുകയും ഇവർ പുറത്തിറങ്ങാനുള്ള സാഹചര്യം ഉണ്ടാക്കുകയും ചെയ്തത്. എങ്കിലും പഴി കേൾക്കുന്നത് നമ്മുടെ പോലീസ് സേനയാണ്. എന്തായാലും പോലീസിന് ജനങ്ങളോട് പറയാനുള്ളത് കൃത്യവും വ്യക്തമായി പോലീസ് അസോസിയേഷൻ സംസ്ഥാന സെക്രട്ടറി ബിജു CR പറഞ്ഞു വച്ചിട്ടുണ്ട്. എന്തായാലും അദ്ദേഹം പറഞ്ഞ ആ വാചകം നമ്മളെല്ലാവരും ഓർത്തിരിക്കേണ്ടതാണ്. ജനങ്ങൾ പോലീസാണ്, പോലീസ് ജനങ്ങളാണ്.